Akashvani Kozhikode.
Pookkooda കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ വയനാട് കാക്കവയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
വയനാട് ജില്ലയിലെ കാക്കവയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന പരിപാടികളാണ് ഇന്നത്തെ പൂക്കൂടയിൽ. പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം. ആലപിക്കുന്നത് സാനിയ തസ്നി.
ചൈതന്യമേ നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. ചൈതന്യമേ നിത്യ ചൈതന്യമേ, മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസാൽ വസിക്കുന്നു ജാതാന്തരം. ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾ നിന്റെ പ്രിയമക്കളാം ഞങ്ങളെല്ലാവരും. തോളോട് തോൾ ചേർന്നു സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ വരം നൽകണമേ. ചൈതന്യമേ നിത്യ ചൈതന്യമേ.
ഇനി ആയിഷ ഹിബ അവതരിപ്പിക്കുന്ന മാപ്പിളപ്പാട്ട്.
മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസ്സ പാട്ടിൽ നിന്നും ഏതാനും വരികൾ. ഇശൽ അർബത്ത് അച്ചിൽ ചാട്ട്. അറബ് നരർ അമരസുരർ അരിരാജത്തു ജീനംഗം ചിത്രപ്പർപ്പച്ചം അകത്തൊട്ടിട്ടാനേ മഹക്കലർഗ അനുദിന കതിർപതി ബദർപട സഹാബുകൾ, അനുദിന കതിർപതി ബദർപട സഹാബുകൾ ചിങ്ങകൾ ബർക്കപ്പൊത്ത് അരുവി ടിപ്പെട്ടാലെ കുറശികൾ ഹലറിലെ നലറിടെ ഹീരഹര ഹരിനന്ദം, ഹലറിലെ നലറിടെ ഹീരഹര ഹരിനന്ദം പത്രപ്പത്ത് അച്ചി ചുകപ്പിത്തു ചാടി പിടിപെട്ട പ്രതിപൂർണ പിടിപെട്ട പ്രതിപൂർണ. അറബ് നരർ അമരസുരർ അരിരാജത്തു ജീനംഗം ചിത്രപുർപ്പച്ചും അകത്തൊട്ടിട്ടാനേ മഹക്കലർഗ അനുദിന കതിർപ്പതി ബദർപട സഹബുകൾ, അനുദിന കതിർപ്പതി ബദർപട സഹബുകൾ ചിങ്ങകൾ ബർക്കപ്പൊത്ത് അരുവേറ്റിപ്പെട്ടാലെ കുറേശികൾ ഹലറിലെ നല്ലറിടെ ഹിരഹര ഹരിനന്ദം, ഹലറിലെ നല്ലറിടെ ഹിരഹര ഹരിനന്ദം പത്രപ്പത്ത് അച്ചി ചുകപ്പിത്തു ചാടി പിടിപ്പെട പ്രതിപൂർണ, പിടിപ്പെട പ്രതിപൂർണ. ആരക്കൊടു ചമരലർകളിൽ മഹാപ്രവചമ പൊങ്ങും കത്തിച്ചിട്ട് അപ്പോർകളത്ത് സഫോടെ കുതിരകൾ, അപ്പോർകളത്ത് സഫോടെ കുതിരകൾ കൃഷ്ണഭരണ അടുപിലെയെങ്കും പുഷ്കാരത്തിൻ പത്രീടകൾക്ക് ഒക്കെ തെളിവൊളി ഹമ്മല്ലേ ചുടരുകൾ പള പള തന്നെ വീണ്ടും, ഹമ്മല്ലേ ചുടരുകൾ പള പള തന്നെ വീണ്ടും വിട്ട് തിരുത്തി ദരിദ്രീമിത്തോലിട്ട മടലമലോർകൾ അടലമലോർകൾ. അറബ് നരർ അമരസുരർ അരിരാജത്തു ജീനങ്കം ചിത്രപ്പൊർപ്പച്ചം അകത്തൊട്ടിട്ടാനേ. മഹക്കലർഗ അനുദിന കതിർപ്പതി ബദർപട സഹബുകൾ, അനുദിന കതിർപ്പതി ബദർപട സഹബുകൾ ചിങ്ങകൾ ബർക്കപ്പൊത്ത് അരുവേറ്റിപ്പെട്ടാലെ കുറേശികൾ ഹലറിലെ നല്ലറിട ഹിരഹര ഹരിനന്ദം, ഹലറിലെ നല്ലറിട ഹിരഹര ഹരിനന്ദം പത്രപ്പത്ത് അച്ചി ചുകപ്പിത്തു ചാടി പിടിപെട്ട പ്രതിപൂർണ, പിടിപെട്ട പ്രതിപൂർണ. ഹുലലിമയവർ ഫർസ് അടുക്കിടുക്കിടുക്കിടை കൊണ്ടും തർഫേട്ട് ശത്രുരുവ ഞെട്ടപ്പെട്ട പുറമിലെ ശത്രുരുവ ഞെട്ടപ്പെട്ട പുറമിലെ തരിശിനിയോട് മുന്നും സൽസല സലലബി കണ്ടം വിട്ടോട്ട് അഷ്ടപ്പുറത്ത് ചുറ്റിടെ അടലരും ഫർസുടലൊടുബിട ബിടുബിട ചുടുചുടുണ്ടും ഫർസുടലൊടുബിട ബിടുബിട ചുടുചുടുണ്ടും ഫൽക്കെട്ട് ചിത്രത്തിരുഷ്ടി ഫെട്ടാകി നിലയിലെ അമരാതേ, നിലയിലെ അമരാതേ. അറബ് നരർ അമരസുരർ അരിരാജത്തു ജനങ്കം ചിത്രപ്പൊർപ്പച്ചം അകത്തൊട്ടിട്ടാനേ. മഹക്കലർഗ അനുദിന കതിർപ്പതി ബദർപട സഹബുകൾ, അനുദിന കതിർപ്പതി ബദർപട സഹബുകൾ ചിങ്ങകൾ ബർക്കപ്പൊത്ത് അരുവേറ്റിപ്പെട്ടാലെ കുറേശികൾ ഹലറിലെ നല്ലറിടെ ഹിരഹര ഹരിനന്ദം, ഹലറിലെ നല്ലറിടെ ഹിരഹര ഹരിനന്ദം പത്രപ്പത്ത് അച്ചി ചുകപ്പിത്തു ചാടി പിടിപെട പ്രതിപൂർണ, പിടിപെട പ്രതിപൂർണ.
ഹറമൊട് സമ സമ മതിരക പതി മതി നിമ്പം തട്ടേട്ട് കട്ടിത്തനതുക്ക് ഒത്തോവരുടയവർ കട്ടിത്തനതുക്ക് ഒത്തോവരുടയവർ നബിതിരുമിർക്കാമിളകൊടുപാടാ ചൊടികളെ കണ്ടും രക്ഷക്കുൾ ചക്രം എടുത്തിട്ടുള്ളോളം മരികരിൽ ഹിഫ്ലിലെ സുഖ സുഖ സഹി സഹ സർവജയം ഹിഫ്ലിലെ സുഖ സുഖ സഹി സഹ സർവജയം തൊട്ടെത്ര കിട്ടി ഗുണത്തെ സ്വർഗാവിലെ അലങ്കൃത ഉളമാശേ അലങ്കൃത ഉളമാശേ. അറബ് നരർ അമരസുരർ അരിരാജത്തു ജനങ്കം ചിത്രപ്പൊർപ്പച്ചം അകത്തൊട്ടിട്ടാനീ മഹക്കലർഗ അനുദിന കതിർപതി ബദർപട സഹബുകൾ അനുദിന കതിർപതി ബദർപട സഹബുകൾ ചിങ്ങകൾ ബർക്കപ്പൊത്ത് അരവേറ്റിപ്പെട്ടാലെ കുറശികൾ ഹലറിലെ നല്ലറിടെ ഹിരഹര ഹരിരിനന്ദം ഹലറിലെ നല്ലറിടെ ഹിരഹര ഹരിനന്ദം പത്രപ്പൊത്ത് അച്ചി ചുകപ്പീത്തു ചാടി പിടിപെട പ്രതിപൂർണ പിടിപെട പ്രതിപൂർണ.
ശ്രീ പത്മരാജൻ എഴുതിയ അവകാശങ്ങളുടെ പ്രശ്നം എന്ന ചെറുകഥയെ ആസ്പദമാക്കി തയ്യാറാക്കിയ ചിത്രീകരണമാണ് അടുത്തത്. പങ്കെടുക്കുന്നവർ അജ്നാസ്, ജസീം, ജഹാൻഷാ, ദേവശ്രീ, സഫ.
ഹാവു, അവസാനം ഞാൻ ആ കട കണ്ടുപിടിച്ചു. മരിച്ചവരുടെ പടങ്ങൾ മാത്രം വിൽക്കുന്ന ഈ തെരുവിനെക്കുറിച്ച് കേട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും തെരുവ് കണ്ടുപിടിച്ചല്ലോ, ആശ്വാസമായി. ആകെ വിയർത്ത് കുളിച്ചു. കടയിലേക്ക് കയറട്ടെ. ആ കടയിൽ നിന്ന് എനിക്ക് കിട്ടുമായിരിക്കും. മരിച്ചുപോയ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ തിരഞ്ഞ് തിരഞ്ഞ് മടുത്തു. ഇവിടെ നിന്ന് എന്തായാലും എനിക്കത് കിട്ടുമായിരിക്കും. കടക്കാരനോട് ചോദിക്കട്ടെ. കടയിലേക്ക് കയറാം.
ആ, എന്താ നിങ്ങളുടെ പേര്?
ദിവാകരൻ. എനിക്ക് കുറച്ച് ചിത്രങ്ങൾ വേണമായിരുന്നു. എല്ലായിടത്തും ഞാൻ അന്വേഷിച്ചു. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചിത്രങ്ങൾക്ക് വേണ്ടി ഞാൻ ഇനി പോകാത്ത ഇടമില്ല. ഇന്നിപ്പോൾ മാത്രമാണ് അറിഞ്ഞത് നിങ്ങളുടെ തെരുവിൽ നിന്ന് എനിക്കത് കിട്ടിയേക്കാമെന്ന്.
നിങ്ങൾക്ക് കിട്ടിയ അറിവ് ശരിയാണ്. ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കാം.
സഹായിക്കാമോ? ശരിക്കും?
ഞങ്ങൾ പാതി നിങ്ങൾ പാതി എന്നതാണ് ഇവിടുത്തെ പ്രമാണം.
നിങ്ങൾക്ക് ഈ തെരുവിലെ ഏതൊരു ഛായാപടവും പരിശോധിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം തന്നാൽ തൽക്കാലം തൃപ്തിപ്പെടാമല്ലോ, അല്ലേ?
ആ ഞാൻ ചിത്രങ്ങൾ നോക്കട്ടെ. ഇരുവശത്തും ധാരാളം കടകളുണ്ടല്ലോ. ഓ, എത്രയാ ചിത്രങ്ങൾ. ഇതാണോ എൻ്റെ അമ്മ? ഇതാണോ എൻ്റെ അച്ഛൻ? ഏ അല്ലല്ല, ഇതാ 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 എൻ്റെ അമ്മ. ഛേ, ഇതല്ലേ അല്ല. ഷോ, മടുത്തു.
ഇനി അടുത്ത കടയിൽ കയറാം. ചേട്ടാ, ഒരു കടയിൽ കണ്ടത് വേറെ കടയിൽ കാണില്ലല്ലോ അല്ലേ?
അങ്ങനെ ഉറപ്പൊന്നുമില്ല. കിട്ടുന്ന പടങ്ങൾ മുഴുവനും ഞങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നു. ഒരു പടം തന്നെ ചിലപ്പോൾ എല്ലാ കടകളിലും കണ്ടെന്നു വരും.
ഏതെങ്കിലും കുറെ പടങ്ങൾ പോരെ? ഇന്നത് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന അത്ര ബുദ്ധിയാണോ? വെറുതെ സമയം പാഴാണ്.
എനിക്ക് വേണ്ടപ്പെട്ടവരുടെ പടങ്ങളാണ് ഞാൻ തിരയുന്നത്. കണ്ടവന്റെ പടമൊന്നും എനിക്ക് ആവശ്യമില്ല.
വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് എന്താ ഇത്ര ഉറപ്പ്?
എനിക്കറിയാം. 16 കടയായി. ഇതുവരെ എനിക്കെൻ്റെ അച്ഛനമ്മമാരുടെ പടങ്ങൾ കണ്ടുപിടിക്കാനായില്ലല്ലോ. എല്ലാം ഒരുപോലെ തന്നെയുണ്ട്. പതിനായിരക്കണക്കിന് ചിത്രങ്ങൾ കണ്ടു. എല്ലാം ഒരുപോലെ തന്നെ തോന്നുന്നു. കണ്ടതിലേതെങ്കിലും എൻ്റെ അച്ഛനോ അമ്മയോ ആയിരുന്നോ? ഏയ്, ഒന്ന് നിൽക്കൂ. ഈ തെരുവിൽ എത്ര കടകളുണ്ടെന്നറിയാമോ?
ആ, എനിക്കറിയില്ല. ആരും കണക്കെടുത്തിട്ടില്ല. ആയിരക്കണക്കിനുണ്ടാവണം.
ഇനിയും എത്ര മുഖങ്ങളിലൂടെ കണ്ണോടിക്കണം? സമയം രാത്രിയായല്ലോ. ഓഹ്, എല്ലാ കടകളും വളരെ ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ടല്ലോ. എല്ലാ കടകളിലെയും അലങ്കാരങ്ങൾ ഒരുപോലെ തന്നെ തോന്നുന്നു. എല്ലാ പടങ്ങളിലും ഒരേ തരം വെളിച്ചവുമാണ്. രാത്രി എത്രയോ വൈകി. ഇനിയിപ്പ എന്താ ചെയ്യാ? ഈ കടകളൊന്നും അടയ്ക്കാറില്ലേ ചേട്ടാ?
ഇല്ലല്ലോ, ഞങ്ങൾക്ക് രാത്രിയും പകലും എന്ന ഭേദമില്ല. നിങ്ങളാകെ അവശനായിരിക്കുന്നല്ലോ. അല്പനേരം നിങ്ങൾ വിശ്രമിക്കൂ. ബാക്കി നേരം പുലർന്നിട്ടാവാം.
എനിക്ക് ക്ഷീണമൊന്നുമില്ല. ഞാൻ എൻ്റെ ബന്ധുക്കളുടെ ചിത്രങ്ങൾ തിരയട്ടെ. എത്ര എത്ര ചിത്രങ്ങളായി ഈ കടയിൽ. എങ്ങനെയാ ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ ചിത്രങ്ങൾ കണ്ടുപിടിക്കുക? ഓ, തല കറങ്ങുന്നു. എനിക്ക് ആ ചിത്രങ്ങൾ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. ഈ ചിത്രങ്ങളുടെ സമുദ്രത്തിൽ നിന്നും ഞാൻ എങ്ങനെയാ എൻ്റെ അച്ഛനമ്മമാരുടെ ചിത്രങ്ങൾ കണ്ടുപിടിക്കുക? ഓ, രണ്ട് കുട്ടികളല്ലേ വരുന്നത്. ഇവിടെ ഭിത്തിയിൽ ചാരി നിൽക്കാം. ഇവർ പോയിട്ട് ബാക്കി തിരച്ചിൽ തുടരാം. ഓ, നേരം വെളുത്തു തുടങ്ങി. ആ കുട്ടികളെന്തിനാ കരയുന്നത്?
അതാ അതാ ഏട്ടാ നമ്മുടെ അച്ഛന്റെ പടം.
ഈ കുട്ടികളെന്തിനാ എൻ്റെ അടുത്തേക്ക് വരുന്നത്? അനങ്ങാതെ ഇരിക്കാം.
ചേട്ടാ ചേട്ടാ, ഇതാ ഈ പടം ഞങ്ങൾക്ക് വേണം. ഇതാണ് ഞങ്ങൾക്ക് വേണ്ട പടം.
അതിനെന്താ, ഈ പടം തന്നെ ഞാൻ നിങ്ങൾക്ക് പൊതിഞ്ഞു തരാം. ഇവനെ തന്നെ പൊതിഞ്ഞെടുക്കാം.
ഭാവഗായകൻ ചങ്ങമ്പുഴയുടെ ആ പൂമാല എന്ന കവിത ആലപിക്കുന്നു സാനിയ തസ്നി.
ആരോ വാങ്ങുമിന്നാരോ വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം, ആരോ വാങ്ങുമിന്നാരോ വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം. അപ്രമേയ വിലാസലോലയം സുപ്രഭാതത്തിൽ സുസ്മിതം, പൂർവദിങ്മുഖത്തിങ്കളോ കേയും പൂവിതളൊളി പൂശുമ്പോൾ.
നിദ്ര എന്നോടു യാത്രയും ചൊല്ലി നിർദ്ദയം വിട്ടുപോകയാൽ മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണവീതിയിൽ. എത്തിയിൻ കാതിലപ്പോഴുതൊരു മുക്തസംഗീത കന്തളം. ആരോ വാങ്ങുമിന്നാരോ വാങ്ങുമീ ആരാമത്തിൻ്റെ രോമാഞ്ചം. ആരോ വാങ്ങുമിന്നാരോ വാങ്ങുമീ ആരാമത്തിൻ്റെ രോമാഞ്ചം. പച്ചപ്പുൽ കോടി തുഞ്ചിൽ തഞ്ചുന്ന കൊച്ചുമാണിക്യ കല്ലുകൾ ഞാനറിഞ്ഞതിൽ എന്തുകൊണ്ടെന്നൻ മാനസം കവർന്നിലൊട്ടും. അല്ലെങ്കിൽ ചിത്തമിങ്ങതാ ഗാനകല്ലോലത്തിലലിഞ്ഞല്ലോ. ഗാനമാലികെ വെൽക വെൽകനി മാനസോല്ലാസഗായികേ. ഇത്ര നാളും നുകർന്നതില്ല ഞാൻ ഇത്തരമൊരു പീയൂഷം. പിന്നെയോ മതാ തെന്നലിലൂടെ വന്നിടുന്നുണ്ടെന്നാനന്ദം. ആരോ വാങ്ങുമിന്നാരോ വാങ്ങുമി ആരാമത്തിൻ്റെ രോമാഞ്ചം. നൽമലരായി വിരിഞ്ഞിട്ടില്ലാത്ത പൊന്മുകുളമേ ധന്യനീ. തിന്മ തൻ നിഴൽ തീണ്ടിടാതുള്ള നിർമ്മലത്വമേ ധന്യനീ. പുഞ്ചിരി കൊള്ളും വാസന്ത ശ്രീനിൻ പിഞ്ചു കയ്യിലൊതുങ്ങിയോ. മാധവന്മാർ നിൻ ചുറ്റുമായോടൻ മാലികയ്ക്കായി വന്നെത്തിടാം. മുക്തമേ നിൻ മുഖത്തു നോക്കുമ്പോൾ എത്ര ചിത്തം തുടിച്ചിടാം. അമലീ മാനസർ പോലും ഓമനേ നിന്നെ കാണുമ്പോൾ.
നിൽക്ക നിൽക്ക ഞാൻ കാണട്ടെ നിന്നെ നിഷ്കളങ്ക സൗന്ദര്യമേ. രാജപാതയിൽ പൊന്നുഷസ്സു പോൽ രാജിച്ചീടിനാൽ ബാലിക സംഖ്യയില്ലാതെ കൂടിനാർ ചുറ്റും തങ്കനാണയം തങ്കുവോർ. ആശയുൾ താരിലേവനുമുണ്ട പേശല മാല്യം വാങ്ങുവാൻ. എന്തതിൻ വിലയാകട്ടെ വാങ്ങാൻ സന്തോഷം ചെറ്റല്ലേവനും. ഓമനേ നിന്ദനാവിലാഫത്തിൻ സീമ നീ പോലും കാൺമീലേ. അന്തരീക്ഷാന്തരം പിളർന്നു നീ ഹന്തപായുന്നു മോഹമേ. പൊൻപുലരിയെ തെല്ലിട മുൻപു ചുംബനം ചെയ്ത ഭാനുമാൻ. നീലവാനിൻ നടുവിൽ നിന്നതാ തീയെതിർവെയിൽ പോകുന്നു. പച്ചില ചാർത്തിനുള്ളിലായോരാ പക്ഷികൾ കൊള്ളും വിശ്രമം. ചൂടുകൊണ്ടു വരണ്ട വായുവിൽ ആടിടും നീലത്താളികൾ ആരും വാങ്ങിയിട്ടില്ലെന്നോ ഹാ നിന്നാരാമ ശ്രീതൻ സൗഭാഗ്യം. കാട്ടിലാമരച്ചോട്ടിലായുണ്ടോരാട്ടിടയ കുമാരകൻ ഉച്ചവെയിലേൽക്കാതുല്ലസിക്കുന്നു പച്ചപ്പുൽ തട്ടിലേകനായി. മുൻപിലായിത മോഹനാംഗിയ വെമ്പലാർന്നൊരു ബാലിക ഇപ്പോഴുമുണ്ട പിഞ്ചു കയ്യില പൊൽപുതു മലർമാലിക. ആനതാനനയായി നിന്നവളാദരൽ മന്ദമോദിനാൽ ബാലമാച്ച സമ്മാനമാകും മാല നീതു വാങ്ങുമോ? വിസ്മയ സ്തംഭനായതില്ലവൻ വിസ്തരിച്ചതില്ലൊന്നുമേ. ശ്രീയമാം ശാന്തഭാവത്തിൽ സ്മിത പീയൂഷം തൂകിയോതിനാൻ. ഇല്ലല്ലോ നിനക്കേകുവാനൊരു ചില്ലിക്കാശുമെൻ കൈവശം.
അസുമാംഗി തന്നക്ഷികളിലതശ്രുബിന്ദുക്കൾ ചേർത്തുപോയി. അക്കള നാളത്തിങ്കൾ നിന്നിത നിർഗളിച്ചു സഗദ്ഗതം. ഒന്നു രണ്ടല്ല തങ്ക നാണയം മുന്നിൽ വച്ചതാ മനുഷ്യർ. ആയവർക്കാർക്കും വിറ്റില ഞാനീ ആരാമത്തിന്റെ രോമാഞ്ചം. ഓമനേ മാപ്പിരന്നു ഞാനാ മലർമാല്യം വാങ്ങിയാൽ എന്തു നൽകേണ്ടു പിന്നെ ഞാനെൻ്റെ സന്തോഷത്തിൻ്റെ മുദ്രയായി. പുഞ്ചിരിയിൽ കുളിർത്ത നൽകിളി കൊഞ്ചൽ തൂകിനാൽ കൺമണി. ആ മുരളിയിൽ നിന്നൊരു വെറും കോമളഗാനം പോരുമേ.
ഇനിയൊരു സംഘഗാനം കേൾക്കാം. പങ്കെടുക്കുന്നവർ എഫ, എൽവിന, സാനിയ, ആയിഷ, ശ്രേയ.
സ സ സ സ സ ഗ നി സ സ സ സ സ ഗ നി സ നി സ ഗ സ നി സ നി പ ഗ മ പ നി സ ഗ ഗ ഗ പ മ ഗ ഗ ഗ ഗ ഗ പ ഗ മ ഗ മ പ നി സ നി പ മ സ നി ഗ സ സ. താമര പോലെ ചിരിക്കും, താരകം പോലെ തിളങ്ങും, പഴകും തോറും മധുരിക്കും സ്നേഹസുന്ദര ബാല്യം മധുരമാമ്പഴകാലം. താമര പോലെ ചിരിക്കും, താരകം പോലെ തിളങ്ങും, പഴകും തോറും മധുരിക്കും സ്നേഹസുന്ദര ബാല്യം മധുരമാമ്പഴകാലം. അമ്മാനത്തെമ്മാനം ചെമ്മാനം തുമ്പപ്പൂ പുന്നാരം ചെല്ല പുന്നാരം പുന്നാരം മന്ദാരപ്പൂവിൻ ചുണ്ടിൽ കിന്നാരം മിന്നാമിനുങ്ങി പെണ്ണെ മിന്നാരം.
ആ
അക്കുത്തിക്കുത്താന കളിക്കാൻ കൂടാലോ അച്ഛൻ കൊമ്പത്തമ്മ വരമ്പത്താടാലോ, വായ്ത്താരിക്ക് കുഞ്ഞുണ്ണിപ്പാട്ടാകാലോ മൂവന്തിക്ക് തെയ്യം കാണാൻ പോകാലോ, ചോളനുറുമ്പുകളില്ലാ വഴി മാവേലൊന്നു കേറാലോ, പുളിമാങ്ങ കടിച്ചു രസിക്കാലോ.
കൂടാലോ, ആകാലോ,
അമ്മാനത്തെമ്മാനം ചെമ്മാനം തുമ്പപ്പൂ പുന്നാരം ചെല്ല പുന്നാരം പുന്നാരം, മന്ദാരപ്പൂവിൻ ചുണ്ടിൽ കിന്നാരം, മിന്നാമീനുങ്ങി പെണ്ണെ മിന്നാരം.
ആ
അമ്മൂമ്മക്കിളി ചൊല്ലും കഥകൾ കേൾക്കാലോ, കദളിപ്പഴവും ശർക്കരയവിലും തിന്നാലോ, ഓണത്തപ്പന് സദ്യ ഒരുക്കാൻ കൂടാലോ, മേലേക്കാവിൽ കുമ്മാട്ടിക്കളി കാണാലോ, പാടി നടക്കും കുയിലമ്മയ്ക്കൊരു പനയോലക്കുടിൽ തീർക്കാലോ, മലയാളമെന്നും നെഞ്ചിൽ ചേർക്കാലോ.
കേൾക്കാലോ. കൂടാലോ.
താമര പോലെ ചിരിക്കും താരകം പോലെ തിളങ്ങും, പഴകും തോറും മധുരിക്കും സ്നേഹസുന്ദര ബാല്യം മധുരമാമ്പഴക്കാലം.
തുടർന്ന് ജ്ഞാനപീഠ ജേതാവ് പത്മശ്രീ MT Vasudevan നായരുടെ രണ്ടാമൂഴം എന്ന പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നു എൽവിന.
ശത്രുവിനോട് ദയ കാണിക്കരുത്. ദയയിൽ നിന്ന് കൂടുതൽ കരുത്ത് നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ കൂടുതൽ അജയ്യനാവും. മൃഗത്തെ വിട്ടുകളയാം, മനുഷ്യന് രണ്ടാമതവസരം കൊടുക്കരുത്. എല്ലായ്പ്പോഴും ജീവിതത്തിൽ തീർച്ചപ്പെടുത്തിയിട്ടുള്ള തീരുമാനങ്ങൾ വായിച്ചിട്ടുള്ളത് രണ്ടാം മൂഴം എന്ന കൃതിയിലാണ്. ജന്മം മുഴുവൻ രണ്ടാം മൂഴത്തിനായി കാത്തിരുന്ന ഭീമൻ, ചൂത് കളിച്ച് എല്ലാം നഷ്ടപ്പെടുത്തുന്ന യുധിഷ്ഠിരന്റെയും വില്ലാളിയായ അർജുനന്റെയും ഇടയിൽ ഒരിക്കലും നായകനാകാൻ കഴിയാത്ത ഭീമൻ. എത്രയേറെ ചോദ്യങ്ങൾ ബാക്കി വെക്കുന്ന പ്രണയകഥയാണ് രണ്ടാം മൂഴം. പാഞ്ചാലി കൗരവസഭയിൽ അപമാനിക്കപ്പെട്ടപ്പോൾ ദുശ്ശാസനന്റെ മാറുപിളർന്ന ആ രക്തം കൊണ്ട് പാഞ്ചാലിയുടെ മുടി കോതിക്കെട്ടിയ ഭീമൻ അവൾക്ക് വേണ്ടി കല്യാണ സൗഗന്ധികം തേടിപ്പോയി. എന്നിട്ടും അർജുനനെയാണ് അവൾ കൂടുതൽ സ്നേഹിക്കുന്നത്. വായുപുത്രനെ അഹങ്കരിച്ചിരുന്ന ഭീമൻ കാട്ടാളന്റെ മകൻ മാത്രമാണ് എന്ന കുന്തിയുടെ വെളിപ്പെടുത്തലിൽ തകർന്നുപോയി. ഹിഡുംബിയിൽ പിറന്ന തന്റെ മകൻ ഘടോൽക്കചൻ മരിക്കുമ്പോൾ പോലും അതാരും പരിഗണിക്കുന്ന പോലുമില്ല. അച്ഛനും മകനും ഒരുപോലെ അവഗണിക്കപ്പെടുന്ന വലിയ വേദന. ധർമ്മത്തിന്റെ വിജയവും അധർമ്മത്തിന്റെ പരാജയവും എന്ന രീതിയിലാണ് മഹാഭാരതം നാം കേൾക്കുന്നത്. എന്നാൽ കരുത്തിലും വീര്യത്തിലും മുൻപന്തിയിൽ നിന്നെങ്കിലും തന്റെ സഹോദരന്മാരുടെ താരതമ്യത്തിൽ വില കുറഞ്ഞവനായി കാണപ്പെട്ട ഭീമന്റെ കണ്ണിലൂടെ മഹാഭാരത ഇതിഹാസത്തിലെ തീരുമാനങ്ങളും സംഭവങ്ങളും രണ്ടാമൂഴമെന്ന MT Vasudevan നായരുടെ ചരിത്ര പുരാണ നോവലിൽ നാം കാണുന്നു. പുരാണത്തെ മാനുഷികവൽക്കരിക്കുകയാണ് MT. അതിമാനുഷിക ശക്തി മാത്രമല്ല, സംശയം, വേദന, നിരാശ, സ്നേഹം എന്നിവയെല്ലാം നമുക്ക് MTയുടെ ഭീമനിൽ കാണാം. ധർമ്മം ജയിക്കും, എന്ന ആശയത്തെക്കാൾ തോറ്റവരുടെ കഥകളും മറവിൽ പോയി മറഞ്ഞ വേദനകളും രണ്ടാമൂഴം ഓർമ്മിപ്പിക്കുന്നു. ശക്തിയും വീര്യവും ജീവിതത്തിൽ പ്രാധാന്യമെങ്കിലും മാനുഷികതയും ആത്മാർത്ഥതയും അതിനേക്കാൾ വിലപ്പെട്ടതാണ്. വാനപ്രസ്ഥത്തിന്റെ അവസാനം മുൾച്ചെടിയിലേക്ക് വീണുകിടക്കുന്ന ദ്രൗപദിയുടെ അടുത്തേക്ക് മടങ്ങിയെത്തുന്ന ഭീമൻ അവൾ ഉണരുന്നതും കാത്ത് ഇരിക്കുകയാണ്. യുധിഷ്ഠിരൻ തിരികെ വിളിച്ചിട്ടും മടങ്ങിപ്പോവാതെ ദ്രൗപദിക്കരികിൽ ഇരിക്കുകയാണ് ഭീമൻ. എം ടിയുടെ ഒരു കൃതിയിലും പ്രണയത്തെ ഇത്രയും മനോഹരമായി വരച്ചു വെച്ചിട്ടില്ല. വ്യാസൻ പറയാൻ ബാക്കി വെച്ചതൊക്കെ മലയാളിക്ക് എം ടി പറഞ്ഞുകൊടുത്ത കൃതിയാണ് രണ്ടാം മൂഴം. 1984-ൽ പ്രസിദ്ധീകരിച്ച ഈ കൃതി ഇപ്പോഴും ആഘോഷിക്കപ്പെടുന്നു.
ഞങ്ങളുടെ പരിപാടിയിൽ അവസാനമായി ഒരു അറബിക് ഗാനവുമായി ജസീം.
യാ ശബാബി താൽ, യാ ശബാബി താൽ, യാ ശബാബി താൽ, യാ ശബാബി താൽ. ماذا تجني إلى عيش يسيل أدى أين تمشي سها لا لا حسين ماذا تجني إلى عيش يسيل أدى أين تمشي سها لا لا حسين ويلا ويلا يا شبابي تال، يا شبابي تال، يا شبابي تال، يا شبابي تال. يا صاي سهوك في وطنك يا صاي سهوك في وطنك يا صاي جد جد نفسك لي وطنك يا صاي جد جد نفسك لي وطنك زلل بك في أفكارك عيب لك في أعمالك زلل بك في أفكارك عيب لك في أعمالك. ليس الهيون قد أبنتها، ليس الهيون قد أبنتها، يا فتيان هذا الزمان يا شبابي تال، يا شبابي تال، يا شبابي تال، يا شبابي تال. ماذا تجني إلى عيش يسيل أدى أين تمشي سها لا لا حسين ماذا تجني إلى عيش يسيل أدى أين تمشي سها لا لا حسين ويلا ويلا يا شبابي تال، يا شبابي تال، يا شبابي تال، يا شبابي تال.
നിങ്ങൾ ഇതുവരെ കേട്ടത് വയനാട് കാക്കവയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ Pookkooda ഇവിടെ സമാപിക്കുന്നു. Pookkooda ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.